വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Wandoor Sahya കോളേജിൽ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കുമായി സ്തനാർബുദ ബോധവൽക്കരണ പരിപാടിയും രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ഡോക്ടർ ഹഫ്സ സാലിം ദേവർ ഉദ്ഘാടനം ചെയ്തു.
ഫസ്റ്റ് നിങ്ങൾക്ക് ബ്രസ്റ്റ് എന്താണ്, അതിന് നിങ്ങൾ തന്നെ എങ്ങനെ എക്സാമിൻ ചെയ്യാം, ഒരു ഡോക്ടറെ അടുത്ത് പോകാതെ നിങ്ങൾ തന്നെ എങ്ങനെ അതിന് അസുഖമുണ്ടോ ഇല്ലേ എന്ന് കണ്ടുപിടിക്കാം എന്ന് പറയുന്നതാണ് first aim of this class. Second is, എപ്പോഴാണ് ഒരു ഡോക്ടറെ കാണുന്നത്, കാണുകയാണെങ്കിൽ ഏത് ഡോക്ടറെ കാണണം, ആൻഡ് എന്താണ് നിങ്ങൾക്ക് അസുഖങ്ങൾ വരാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്നത്, ഇനി അസുഖം വന്നാൽ എന്ത് ചെയ്യണം. ഇത് ആണ് എൻ്റെ aim. Okay, understood? Yes? No? Okay, so this is the outline. Why I'm telling you the outline in the first is so that you can understand, okay, ഇതാണ് ഉദ്ദേശം. Understood? So next thing, why, എന്തിനാണ് അത് അറിയുന്നത്? ബ്രസ്റ്റിൽ ക്യാൻസർ മാത്രമല്ലേ നമുക്ക് അറിയുള്ളൂ? ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, there are around 20 അസുഖങ്ങൾ, നെയിംഡ് അസുഖങ്ങൾ, ക്യാൻസർ അല്ലാത്തത്. Did you know that before this? അറിയാമോ? No. So breast is an organ, like your heart, liver, kidney. Breast is an organ, and രണ്ടെണ്ണം രണ്ടല്ല, ഒന്നാണ്.
കോളേജിലെ എൻഎസ്എസ് യൂണിറ്റും വിമൻ ഡെവലപ്മെന്റ് സെല്ലും അരീക്കോട് ആസ്റ്റർ മദർ ഹോസ്പിറ്റലും സംയുക്തമായി പാലാമഠം നിവാസികൾക്കും വിദ്യാർത്ഥികൾക്കുമായാണ് ബോധവൽക്കരണ പരിപാടിയും രോഗനിർണയ ക്യാമ്പും നടത്തിയത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ക്യാമ്പിൽ college principal doctor M P Sharafas Nawaz അധ്യക്ഷത വഹിച്ചു. വിഷയവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഹഫ്സ സാലിം ദേവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സഹ്യ college director K T Abdullakutty, women development cell coordinator K Sumayya Sunil, NSS programme officer P Fathima Sithara, K C Muhammad Shahin, വോളണ്ടിയർമാരായ P Harsha, C Safiya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.